ഹായ് ഹലോ, നമ്മൾ ചെറിയൊരു യാത്രയാണ്, വളരെ തൊട്ടടുത്തുള്ള സ്ഥലം വരെ പോകുന്നതാണ്. അപ്പോൾ ഇപ്പം നിൽക്കുന്നത് കോറമംഗലയിലാണ്. കോറമംഗലയിൽ തന്നെയുള്ള മറ്റൊരു സ്ഥലത്ത് പോകുന്നതാണ്. അപ്പോൾ ഈ യാത്രയ്ക്ക് ഒരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലച്ചുവിൻ്റെ മൂന്നാമത്തെ പുസ്തകം പ്രിൻറ്റ് ചെയ്ത് ഞങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പുസ്തകം പബ്ലിഷ് ചെയ്യുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടുകൂടിയാണ് ഈ യാത്ര. അപ്പോൾ നമ്മുടെ മനസ്സിലൊരു ആശയമുണ്ട്. ആ ആശയം നടക്കുമോ ഇല്ലയോ എന്ന് അറിഞ്ഞുകൂടാതെയാണ് നമ്മൾ ഇതിന് ഇറങ്ങിയത്. നമുക്കൊരു ഉറപ്പുമില്ലായിരുന്നു. ഇപ്പോൾ ഞങ്ങൾ പോകുന്നത് സോണി വേൾഡ് സിഗ്നൽ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. സോണി വേൾഡ് എന്ന് പറയുന്ന സ്ഥലമാണ്, തൊട്ടടുത്ത് തന്നെയാണ്. ഞങ്ങൾ അവിടെ നിന്ന് ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളുടെ ആശയം എന്തായിരുന്നു എന്ന് വെച്ചാൽ ഈ പുസ്തകം പബ്ലിഷ് ചെയ്യിക്കേണ്ടത് ട്രാൻസ് കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആരെങ്കിലും കൊണ്ട് തന്നെ പബ്ലിഷ് ചെയ്യിപ്പിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു എനിക്കും ലച്ചുവിനും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തത്. അപ്പോൾ ഞങ്ങൾ ഫൈനലി ഞങ്ങൾ അവിടെ എത്തി. അങ്ങനെ ഈ ട്രാൻസ് കമ്മ്യൂണിറ്റിയിൽപ്പെട്ട കുറച്ച് പേരെ ഞങ്ങൾ അവിടെ കണ്ടു. ഒന്ന് രണ്ട് പേരെ ഞങ്ങളതിൽ പരിചയപ്പെട്ടു. അപ്പോൾ പാർവതി എന്നും മൗനിക എന്നും പേരുള്ള രണ്ട് പേരെ ഞങ്ങളവിടെ പരിചയപ്പെട്ടു. അപ്പോൾ അതിൽ മൗനിക എന്ന് പറയുന്ന ആളാണ് ഞങ്ങളുടെ ഈ പുസ്തകം പബ്ലിഷ് ചെയ്തത്. അപ്പോൾ ഈ പാർവതി എന്ന് പറയുന്ന ആളാണ് ഞങ്ങൾക്ക് വീഡിയോ ഒക്കെ എടുത്തത്. അപ്പോൾ പുള്ളിക്കാരി പറഞ്ഞായിരുന്നു, നിങ്ങൾ ഈ ആളെ കൊണ്ട് ചെയ്യിപ്പിക്കും, ഞാൻ വീഡിയോ എടുത്തു തരാം. അങ്ങനെയാണ് പുള്ളിക്കാരി ഞങ്ങൾക്ക് വീഡിയോ എടുത്തു തന്നത്. കാരണം ഞങ്ങളുടെ കൂടെ വേറെ ആരില്ല, ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. പുള്ളിക്കാരി വീഡിയോ എടുത്തു. അപ്പോൾ ഈ മൗനിക എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയാണ് ഞങ്ങളുടെ ഈ പുസ്തകം പബ്ലിഷ് ചെയ്തത്. ചെതുമ്പലുകൾ എന്നാണ് പുസ്തകത്തിൻ്റെ പേര്. അപ്പോൾ ഓൾറെഡി മുപ്പത്തൊന്നിന് ഞങ്ങൾ പുസ്തകം പബ്ലിഷ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ആ ഒരു കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ഒരാളെ കൊണ്ട് തന്നെ ഞങ്ങൾക്കത് പബ്ലിഷ് ചെയ്യിപ്പിക്കാൻ പറ്റി. അതിലൊരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ അവരെ കൊണ്ട് തന്നെ ഞങ്ങൾക്കിത് പബ്ലിഷ് ചെയ്യിക്കണമെന്ന് തോന്നിയതിൻ്റെ കാരണം ആ ഒരു കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആ ഒരു ഒന്ന് രണ്ട് കഥകൾ ഞങ്ങളുടെ ഈ പുസ്തകത്തിനകത്തുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് പബ്ലിഷ് ചെയ്യാൻ എന്തുകൊണ്ടും യോഗ്യത ഉള്ളത് ഏറ്റവും കൂടുതൽ അവർക്കാണെന്ന് ഞങ്ങളുടെ മനസ്സിൽ തോന്നിയിരുന്നു. അപ്പോൾ അവർ ഒരുപാട് സന്തോഷത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഞങ്ങളത് ഞങ്ങൾക്ക് അയച്ചു തരുമോ ഇതിൻ്റെ വീഡിയോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒത്തിരി സന്തോഷത്തോടു കൂടിയാണ്. പക്ഷേ അവർക്ക് എന്നാൽ ആദ്യമായിട്ട് അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുന്ന ഒരു അങ്കലാപ്പും ഇതെന്താ സംഭവം എന്നൊക്കെ അവർക്ക് അവരുടെ മുഖത്തുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളത് വ്യക്തമായിട്ട് പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തു, ഇങ്ങനെയാണ് ഈ ഒരു പുസ്തകം പബ്ലിഷ് ചെയ്യിക്കാനായിട്ടാണ്, അപ്പോൾ ഞങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ തന്ന് ഇത് ചെയ്യിക്കാനാണ് തോന്നുന്നത്, അല്ലെങ്കിൽ അതാണ് ഞങ്ങളുടെ ഒരു ആഗ്രഹമെന്ന് പറഞ്ഞ് അവർ സന്തോഷത്തോടെ അത് ചെയ്തു. ഒടുവിൽ പോകുന്നതിന് മുമ്പ് ഞങ്ങൾക്ക് രണ്ടുപേരെയും തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചതിന് ശേഷം ഞങ്ങൾക്കൊരു ഒരു രൂപ കോയിൻ അവർ ഞങ്ങളുടെ കയ്യിൽ വെച്ച് തന്നു. അതവർ അവരുടെ സന്തോഷത്തിൻ്റെ ഭാഗമായിട്ട് അവർ ചെയ്യുന്നൊരു കാര്യമാണ്. അങ്ങനെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ന്യൂ ഇയർ വിഷസൊക്കെ ആശംസിച്ചിട്ടാണ് അവർ പോയത്. അപ്പോൾ ഞങ്ങൾക്കും ഒരുപാട് സന്തോഷം. എന്തായാലും ഈ ഒരു കാര്യം ഇങ്ങനെ നടത്താൻ കഴിഞ്ഞാൽ ഒത്തിരി സന്തോഷം. ലച്ചുവിനും ഒരുപാട് സന്തോഷമായി. അങ്ങനെ ഒൻപത് ചെറുകഥകൾ അടങ്ങിയ ചെതുമ്പലുകൾ എന്ന ഈ കുഞ്ഞു പുസ്തകം ഞങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ തന്നെ പ്രകാശനം ചെയ്യാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. അതുപോലെ ഞങ്ങളുടെ ആഗ്രഹം സാധിച്ചു തന്ന പാർവതി, മൗനിക രണ്ടു പേരോടും thank you so much, ഒത്തിരി സന്തോഷം. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ കഴിഞ്ഞതിലും ഒരുപാട് സന്തോഷം. വീഡിയോ കണ്ട എല്ലാവർക്കും ഒത്തിരി നന്ദി. Thank you so much.